നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പിണറായി വിജയനെ തള്ളിമറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ ഒരു പാട്ട് കച്ചേരി നടന്നിരുന്നല്ലോ, ഒരു സംഘഗാനം. അത് പുറത്തു വന്നതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ പി ജയരാജൻ ചങ്കിൽ ചെങ്കൊടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ Facebook പേജിൽ പങ്കുവച്ചു. അതായത് പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ട് ഒരു കൂട്ടർ സംഘഗാനം ആലപിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് പി ജെ ചെയ്തിരിക്കുന്നത് പാർട്ടിയാണ് വലുത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചങ്കിലെ ചെങ്കൊടി പങ്കുവച്ചത്. ഇതോടുകൂടി പിണറായി വിജയനെ എങ്ങനെയെങ്കിലും അടിച്ചോടിക്കാനുള്ള നീക്കത്തിലേക്ക് പി ജെ കടന്നിരിക്കുന്നോ എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. പി ജെ ആർമിയും ഇളകിയിരിക്കുകയാണ് പിണറായി വിജയന് നേരെ. അതായത് പിണറായിസം തുലയട്ടെ എന്ന് പരോക്ഷമായി പറഞ്ഞിരിക്കുകയാണ് പി ജയരാജൻ. പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള ഈ പാട്ട് പി ജെക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്നാണ് സംസാരങ്ങൾ. മുൻപ് പി ജയരാജനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പി ജെ ആർമി ചങ്കിലെ ചെന്താരകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാഴ്ത്തുപാട്ട് ഇറക്കിയിരുന്നല്ലോ. അന്ന് ഇതിനെതിരെ ശക്തമായി പൊട്ടിത്തെറിച്ചത് പിണറായി വിജയനായിരുന്നു. ഇന്ന് അതേ പിണറായി വിജയനാണ് തനിക്ക് വേണ്ടി ഇടത് സംഘടന ഒരു പാട്ടെഴുതി അത് സംഘഗാനം ആലപിച്ചിട്ടും അതിനെതിരെ ഒരു അക്ഷരം പറയാതെ അത് കേട്ട് കോൾമയർ കൊണ്ടിരുന്നത്. ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവഗാനം Facebook ഇൽ പങ്കുവെച്ചുകൊണ്ട് ജയരാജൻ പ്രകടിപ്പിച്ചത് കടുത്ത അമർഷമാണ്. പാട്ട് ഷെയർ ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണെന്നും വിശകലനങ്ങളിൽ കാര്യമില്ല എന്നുമാണ് പി ജയരാജൻ ഇതിനിപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മറുപടി പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ പി ജെയുടെ നടപടിയിൽ ചർച്ച സജീവമാണ്. മുഖ്യമന്ത്രിക്ക് വ്യക്തമായ സന്ദേശമാണ് പി ജെ നൽകിയത് എന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പാർട്ടി സമ്മേളനത്തിൽ വ്യക്തിപൂജയ്ക്ക് പുതിയ വ്യാഖ്യാനം നൽകുമെന്നും സൂചനയുണ്ട്. മാറുന്ന രാഷ്ട്രീയ കാലത്ത് നേതാക്കളെ ഉയർത്തിക്കാട്ടേണ്ടത് അനിവാര്യതയാണ്. അതിനുവേണ്ടി ചെറിയ പുകഴ്ത്തലുകൾ ആകാമെന്ന നിലപാടിലേക്ക് CPM എത്തിയേക്കും. ജില്ലാ സമ്മേളനം നടക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പാട്ട് ഷെയർ ചെയ്തു എന്നതും യാഥാർത്ഥ്യമാണ്. ഇത്തരം വിശകലനങ്ങളിൽ എന്ത് കാര്യം? പിണറായിയെക്കുറിച്ചുള്ള സ്തുതിഗീതത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ല എന്നും ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പാട്ടിനെ പി ജയരാജൻ ട്രോളിയെന്നും പാട്ട് ഇഷ്ടമായില്ലെന്നും എല്ലാം പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തോട് ചെന്താരകം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള പാട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവഗാനം Facebook ഇൽ പി ജയരാജൻ പങ്കുവെച്ചത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. 2 ദിവസം മുൻപ് എം സ്വരാജ് പ്രകാശനം ചെയ്ത ശേഷം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ഗാനമാണ് ജയരാജൻ തക്ക സമയം നോക്കിയെടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്തത്. പാർട്ടി സമരവീര്യത്തിന്റെ ചരിത്രവും വർത്തമാനവും പങ്കുവയ്ക്കുന്നതാണ് ചങ്കിലെ ചെങ്കൊടിയിലെ വരികൾ. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗാനം തയ്യാറാക്കിയത്. അണികൾ വ്യാപകമായി ഇത് പ്രചരിപ്പിച്ചപ്പോഴും പി ജയരാജൻ പങ്കുവച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയെ വാഴ്ത്തിയുള്ള ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ എന്ന ഗാനം സെക്രട്ടേറിയറ്റ് പരിസരത്ത് എംപ്ലോയീസ് അസോസിയേഷൻ കൊട്ടി ഘോഷിച്ചാലപിച്ചപ്പോഴാണ് ആ സമയം നോക്കി തന്നെയാണ് ഇപ്പോൾ ജയരാജനും ചങ്കിലെ ചെങ്കൊടിയെടുത്തങ്ങ് കീച്ചിയത്. 2017-ലാണ് ജയരാജനെ പുകഴ്ത്തി പുറച്ചേരി ഗ്രാമീണ കലാസമിതി പുറത്തിറക്കിയ കണ്ണൂരിന്റെ ഉദയസൂര്യൻ എന്ന സംഗീത ആൽബത്തിനെതിരെ പാർട്ടി കടുത്ത നിലപാട് സ്വീകരിച്ചത്. കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോര പൊൻകതിരല്ലോ, നാടിൻ നെടു നായകനല്ലോ പി ജയരാജൻ ധീര സഖാവ് എന്ന് തുടങ്ങുന്നതായിരുന്നു ഗാനം. ഇതേ തുടർന്ന് CPM ജയരാജനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു, ശാസിച്ചു. വ്യക്തിപൂജയ്ക്കെതിരെ നിലപാടും അറിയിച്ചു. എന്നാൽ ഇത് തള്ളുന്ന തരത്തിൽ പിണറായിക്ക് വേണ്ടി നിരവധി ഇടപെടൽ നടന്നു. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചകളുണ്ടായി. പക്ഷേ പിണറായിയെ ആരെങ്കിലും ഉയർത്തിക്കാട്ടിയാൽ അത് ചർച്ചയാകുന്നതുമില്ല. ചെറിയ പുകഴ്ത്തലൊന്നും കുഴപ്പമില്ല എന്നായിരുന്നു പിണറായി വിജയന്റെ പരസ്യ പ്രതികരണം. പിണറായിയുടെ വാഴ്ത്തുപാട്ട് എഴുതിയ പൂവത്തൂർ ചിത്രസേനൻ പൊതുഭരണ വകുപ്പിൽ ക്ലറിക്കൽ അസിസ്റ്റന്റായി 2023 ഏപ്രിൽ 31-ന് വിരമിച്ചയാളാണ്. വിരമിച്ച ശേഷം ഇദ്ദേഹം നൽകിയ അപേക്ഷയിൽ 2024 ഏപ്രിൽ 24-നാണ് ധനകാര്യ വകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ജോലി സമയത്ത് ജീവനക്കാർ കൂട്ടത്തോടെ എത്തി. സെക്രട്ടേറിയറ്റിലെ മിക്ക സെഷനുകളിലെയും നല്ലൊരു ശതമാനം കസേരകളും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മുതൽ 2 മണി വരെ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഊറ്റുകുഴിക്ക് സമീപം നിർമ്മിച്ച മന്ദിരം നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് 12:30-ഓടെ മുഖ്യമന്ത്രി സെൻട്രൽ സ്റ്റേഡിയത്തിലെ സമ്മേളന വേദിയിലെത്തിയത്. അതിനും മുൻപേ ജീവനക്കാർ വേദിക്ക് മുന്നിൽ ഇരിപ്പുറപ്പിച്ചിരുന്നു. വേദിക്ക് സമീപത്തായി 100 ജീവനക്കാർ നിരന്നു നിന്നാണ് സ്തുതിഗീതം ആലപിച്ചത്. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് ഡയലോഗ് അടിച്ച പിണറായി വിജയനാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ കൊണ്ട് ഈ സ്തുതിഗീതം പാടിച്ചതും മണിക്കൂറുകൾ നീണ്ട പരിപാടി സംഘടിപ്പിച്ചതും. ന്യൂസ് ഡെസ്ക് malayalivartha.